എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പഴയരിക്കണ്ടം ഗ്രാമത്തിലാണ്. പഴയരിക്കണ്ടം ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിരമിച്ച ജോസഫ് കണ്ണമ്പ്ലാക്കൽ. നമസ്കാരം സാർ.
ഇത് ഞാനൊരു തേൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ശുദ്ധമായ തേൻ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ടെസ്റ്റിംഗ് രീതിയാണിത്. ഇതിങ്ങനെ ഇതിലേക്ക് തേനിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിങ്ങനെ പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ തേൻ ഇതിങ്ങനെ ചുറ്റിക്കുക. ഇങ്ങനെ കറ ഇങ്ങനെ ചുറ്റിക്കുക കഴിയുമ്പോഴത്തേക്ക് ഇത് ചുറ്റിച്ച് തേൻ അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് തേനറകൾ രൂപപ്പെടും. തേനിന് തേനിരിക്കുന്ന റാഗല് പോലെ രൂപപ്പെടും. അതാണ് ഈ കാണുന്നത്. ശുദ്ധമായ തേനിന് മാത്രം, അല്ലെങ്കിൽ ഇത് കലങ്ങിപ്പോകും. ഇത് ഇത് വെള്ളത്തിൽ കലങ്ങുന്നില്ല. ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇതുണ്ട്, തേനിൻ്റെ അറ പോലെ രൂപപ്പെട്ട് വരുന്നത്.
ഓ ശരി ശരി.
ഇത് ഇത് ഈ ശുദ്ധമായ തേനിന് മാത്രമേ ഇങ്ങനെ വരൂ.
ഇത് ശുദ്ധമായ തേന് മാത്രമാണ്.
ഇല്ലെങ്കിൽ വെച്ചാൽ ഈ കല ഇതിപ്പം വെള്ളം കലങ്ങിയിട്ടില്ല, തേൻ ഇങ്ങനെ അലി മെല്ലെ അലിഞ്ഞലിഞ്ഞ് ഇതുണ്ട്. ഈ ഇതുണ്ടെങ്കിൽ ഒരു തരത്തിൽ ഇതിനകത്ത് മായം ചേർക്കാൻ പറ്റില്ല. ഒരു മായവും ഇതിനകത്ത് ചേർന്നിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും തെളിവ്.
അപ്പോൾ എവിടെ നിന്നാണ് ഈ തേൻ അങ്ങ് സംഭരിക്കുന്നത്?
ഇത് ഞാൻ കൃഷി ചെയ്യിക്കുന്നത്, ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനെ ട്രെയിനിങ് കഴിച്ചിട്ട് ഇതിൻ്റെ പേപ്പറുകളെല്ലാം ഇതാക്കി സർട്ടിഫിക്കറ്റോട് കൂടി തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബന്ധുക്കളൊക്കെ, നമുക്ക് അത്ര വിശ്വാസമുള്ള ബന്ധുക്കളെ കൊണ്ട് മാത്രം കൃഷി ചെയ്യിച്ചിട്ട് അവരുടെ അടുത്തുനിന്ന് എടുക്കുന്നതിനുണ്ട്.
തേനാണ്.
അവരുടെ അവർക്ക് വിൽപ്പന ഇതെന്ന് പറഞ്ഞാൽ വില പറഞ്ഞു കഴിഞ്ഞാൽ എം ആർ പി പറയാം.
ഇത് എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
എം ആർ പി നാനൂറ്റി എഴുപത്തഞ്ച് രൂപ കിലോയ്ക്കാണ്.
ആ ആ
ബോട്ടിൽ ചെയ്ത് എല്ലാ പേപ്പറുകളും ലൈസൻസ് കാര്യങ്ങളെല്ലാം ഉള്ള ഫുഡ് ആൻഡ് സേഫ്റ്റി മറ്റെല്ലാ ഇത് നൂറ് ശതമാനം.
ആ
ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ജാമും അതും ഇതെല്ലാം മേടിച്ച് കെമിക്കൽ ചേർന്ന സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിന് പകരം പഴമൊക്കെ പുഴുങ്ങിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ബ്രെഡൊക്കെ കൊടുക്കുമ്പോൾ അതിലേക്ക് ജാമിന് പകരം കൊടുക്കാനൊക്കെ തന്നെ. പിന്നെ തീരെ ബോഡി വീക്കായി കിടക്കുന്ന പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഒരു വെള്ളം രണ്ട് സ്പൂൺ വീതം ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി, ബൾക്കി ബോഡിയൊക്കെ കുറഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോഡി, ആരോഗ്യം ഇങ്ങനെയുള്ളതാണ്. നൂറ് ശതമാനം ഉറപ്പുള്ളൊരു സംഭവമാണ്. ഇത് നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. അതുപോലെ
ഓക്കെ. ഇതിങ്ങനെ ബ്രാൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇത് ബ്രാൻഡ് ചെയ്യാനായിട്ട് ഇതൊരു മൂന്ന് വർഷമായി ഇതിന് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ ആ അപ്പോൾ നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു മാർഗ്ഗം ഇതാണ്.
ആ ടെസ്റ്റ് ചെയ്യാൻ രണ്ട് മാർക്കാണ് ഇപ്പം കാണിച്ചു തന്നിരിക്കുന്നത്.
ആ വേറൊരു മാർഗ്ഗം എന്താണ്? വെള്ളത്തിലൊഴിക്കുന്നത്.
വെള്ളത്തിലേച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഇതുണ്ട്, ഇത് വെള്ളം മുകളിൽ കിടക്കും, തേൻ അലിയല്ലേ ഇതിനകത്ത്.
ആ
അലിയണമെങ്കിൽ നമ്മൾ ഇളക്കണം. സ്പൂൺ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ മാത്രമേ ഇത് തേൻ അലിഞ്ഞു വരും. ഇതിങ്ങനെ
കുറച്ചുകൂടി ഈ തേ വെള്ള തേനൊഴിച്ച് ഇതിനകത്തേക്ക് ഇത് അലി അലിയൊന്ന് നോക്കാൻ.
കുറച്ച് വെള്ളം പറഞ്ഞു. ഇതിങ്ങനെ പറഞ്ഞാൽ വെള്ളം പൊങ്ങി കിടക്കുന്നതല്ലാണ്ട് ഇതിപ്പോൾ ആ ഇതുണ്ടോ വെള്ളത്തിന് മുകളിൽ ഇത് വെള്ളം ഇങ്ങനെ മുകളിൽ തന്നെ കിടക്കും, തേനടി കിടക്കും. ഇത് അലിയല്ല. ഇത് എത്ര ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇരിക്കും.
അതാണ് ഈ തേൻ, ശുദ്ധമായ തേൻ്റെ പ്രത്യേകത.
ഇതാണ് ഇത് ശുദ്ധമായ തേൻ്റെ. വേറെ എന്തെങ്കിലും മായം ചേർന്നിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന തേനൊക്കെ മായം ചേർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര ഉരുക്കിയിട്ട് സിറപ്പാക്കിയിട്ട് മിക്സ് ചെയ്യും. അതുപോലെ ശർക്കര ഉരുക്കിയിട്ട് ഇത് ചെയ്യും. പിന്നെ കെമിക്കൽ ഫെവിക്കോളിൻ്റെ എസ് ആർ ഒക്കെ ചേർത്തിട്ട് അലിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫെവിക്കോളിൻ്റെ എസ് ആർ ഒക്കെ ചേർന്നിട്ട് ഇത് ഇഷ്ടംപോലെ പോലീസ് പിടിച്ച കേസുകളൊക്കെ ഉണ്ട്.
അത് വെള്ളത്തിൽ അലിഞ്ഞു പോകും. ഓ അയ്യോ.
ഞങ്ങൾ തന്നെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ആലുവയിൽ നിന്നൊക്കെ കണ്ണൂരിൽ നിന്നൊക്കെ പിടിച്ച ഒരുപാട് കേസുകൾ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ തേൻ മേടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നുള്ള ബോധ്യത്തോടുകൂടി വിശ്വാസം ഉള്ളിടത്ത് മാത്രം മേടിക്കുക. നൂറ് ശതമാനം വിശ്വാസം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെറുതേൻ വിൽക്കുന്നവർ വേറൊരു പരിപാടിയുണ്ട്. ഈ തേൻ എടുത്തിട്ട് ചെറുതേൻ്റെ അത് മിങ്കിൾ ചേർത്തിട്ട് ഒരു കിലോയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന ചെറുതേൻ മൂവായിരം രൂപയ്ക്കൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ പല തട്ടിപ്പുകളും നടത്തുന്നുണ്ട്. ഇതിപ്പം മിങ്കിൾ ചെയ്താൽ അറിയത്തില്ല. മറ്റേ ഒരു അഞ്ഞൂറ് മില്ലി ചെറുതേൻ്റെ അകത്തേക്ക് ഇത് കൂട്ട് ഒരു എഴുപത് ഇരുന്നൂറ്റമ്പത് മില്ലിയും കൂടെ ചേർത്ത് കഴിഞ്ഞാലും ലേശം മെഴുകും കൂടെ ഉരുക്കി ചേർക്കും അവർ. ചെറുതേൻ്റെ മെഴുക് ഉരുക്കി ചേർക്കും. എന്നിട്ട് ആ സ്മെ ചെറുതേൻ്റെ സ്മെല്ല് വരും. അങ്ങനെ ഭയങ്കര തട്ടിപ്പുകളാണ്. അതുകൊണ്ട് തേൻ മാത്രം ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മേടിച്ചില്ലെങ്കിൽ പണി കിട്ടും.